താരസംഘടനയായ അമ്മയുടെ നിലപാടിനെ തള്ളി നടി ശ്വേത മേനോൻ. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടാകാമെന്ന് ശ്വേത പറഞ്ഞു. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഇല്ലെന്നായിരുന്നു അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനത്തിൽ നിലപാടെടുത്തത്. എന്നാൽ അനധികൃതമായ വിലക്ക് സിനിമയിൽ നിന്ന് നേരിട്ടു. കരാർ ഒപ്പിട്ട ശേഷം 9 സിനിമകൾ നഷ്ടമായെന്നും ശ്വേത മേനോൻ പറഞ്ഞു. മനോരമ ന്യൂസിനോടായിരുന്നു ശ്വേതയുടെ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൽ സന്തോഷമുണ്ട്. റിപ്പോർട്ട് പുറത്തുവിടുന്നത് കുറച്ച് താമസിച്ചുപോയി എന്ന അഭിപ്രായമുണ്ട്. കുറേ വർഷങ്ങളായി സ്ത്രീകൾ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് ഞാൻ പറയാറുണ്ട്. അവിടെ സ്വന്തമായി തന്നെ ഫൈറ്റ് ചെയ്യണമെന്നും ശ്വേത മേനോൻ പറഞ്ഞു. സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർ പരസ്പരം പിന്തുണച്ചാൽ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ പുറത്തു വന്ന് പലതും തുറന്നു പറഞ്ഞേക്കും. 10-12 കേസുകളിൽ ഞാൻ തന്നെ പോരാടുന്നുണ്ട്. സ്കൂൾ കാലഘട്ടം മുതൽ പലതിലും പ്രതികരിക്കാറുണ്ട്. ഇതൊന്നും അതുകൊണ്ട് പുതുമയല്ല. നോ പറയേണ്ടിടത്ത് അങ്ങനെ തന്നെ പറയണം. എല്ലാവരും നല്ല കുടുംബത്തിൽ നിന്നുള്ളവർ തന്നെയാണ്. നോ പറയാത്തത് കൊണ്ടുവരുന്ന പ്രശ്നങ്ങളാണിത്. എല്ലാവരുടെയും സാഹചര്യം നമുക്കറിയില്ലല്ലോ എന്നും ശ്വേത ചോദിച്ചു. സിനിമയിൽ അനധികൃത വിലക്കുണ്ടാകാം. എനിക്ക് അത്തരത്തിൽ വിലക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു സുപ്രഭാതത്തിൽ 9 സിനിമകൾ സൈൻ ചെയ്തയാൾ പെട്ടെന്ന് അതെല്ലാം വേണ്ടെന്ന് വെച്ചു. കരാർ ഒപ്പിട്ടതിനുള്ള തുക എനിക്ക് കിട്ടിയിരുന്നു. പക്ഷേ സിനിമകൾ ഇതുവരെ നടന്നിട്ടില്ല. സിനിമയിൽ പവർ ഗ്രൂപ്പുണ്ട്. പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും അതിൽ കാണുമെന്നും ഇവർ മറ്റു ചിലരുടെ അവസരം നഷ്ടപ്പെടുത്തുന്നുണ്ടെന്നും ശ്വേത കൂട്ടിച്ചേർത്തു. തനിക്ക് സിനിമയിൽ നിന്ന് മോശം അനുഭവം ഇല്ലെന്നും എന്നാൽ എല്ലാ സ്ത്രീകൾക്കും അങ്ങനെയല്ല. എൻ്റെ ആവശ്യങ്ങളിൽ നിർബന്ധം പിടിച്ചിരുന്നു. പീരിയഡ്സ് ഉള്ള സമയത്ത് വേറൊരു ഷോട്ട് വെച്ചാൽ അത് ചെയ്യാൻ പറ്റില്ലെന്ന് പറയും. നമ്മൾ പറഞ്ഞാലല്ലേ അവർക്കതറിയാൻ പറ്റൂ. അതുകൊണ്ട് പറയണമെന്നും ശ്വേത പറഞ്ഞു. ബോളിവുഡിൽ നിന്ന് മലയാളം ഇൻഡസ്ട്രിയിലേക്ക് വന്നതുകൊണ്ട് തന്നെ ശുചിമുറി അടക്കം തനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ചോദിച്ചാണ് വാങ്ങിയിരുന്നതെന്നും ശ്വേത പറഞ്ഞു. എനിക്ക് ശക്തമായ നിലപാടുണ്ടായിരുന്നു. ചില ആളുകൾ എനിക്ക് സിനിമ ഓഫർ ചെയ്തിട്ടുണ്ട്. അവരോടെല്ലാം കടപ്പാടുണ്ട്. മാധ്യമങ്ങൾ പറയും ഇത് തിരിച്ചുവരവാണെന്ന്. എന്നാൽ 6 മാസങ്ങൾക്കിടയിൽ ഞാൻ തിരിച്ചു വരാറുണ്ടെന്നും ശ്വേത പറഞ്ഞു.